നമസ്കാരം, Trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. thiruvananthapuram ത്ത് വെള്ളായണി കായലിൽ കാക്കാമൂല പൂങ്കുളം ഭാഗങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പാലം ഒടുവിൽ യാഥാർത്ഥ്യമാകുകയാണ്. ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. 2 വർഷം കൊണ്ട് പാലം പണി പൂർത്തിയാക്കുമെന്നാണ് പറയുന്നത്. 5 വർഷം കൊണ്ട് 100 പാലങ്ങൾ എന്ന പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുന്നതാണ് ഈ പദ്ധതി എന്നാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിരിക്കുന്നത്. നിലവിലുള്ള ബണ്ട് റോഡ് പൊട്ടിപ്പൊളിഞ്ഞതും മഴക്കാലത്ത് ഗതാഗത യോഗ്യമല്ലാതാകുകയും ചെയ്യുന്നത് പതിവായ കാഴ്ചയായിരുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിലാണ് പാലം നിർമ്മാണത്തിനുള്ള ടെൻഡറിന് അംഗീകാരം നൽകിയത്. വെള്ളായണി കായലിന് കുറുകെയുള്ള ഈ പാലം ദീർഘനാളായുള്ള ആവശ്യമായിരുന്നു. കായലിന്റെ സൗന്ദര്യം ആസ്വദിക്കുവാനെത്തുന്ന തദ്ദേശീയർക്കും വിദേശികൾക്കും ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നവർക്കും കായലിൽ നിന്ന് താമരപ്പൂക്കൾ ശേഖരിക്കുന്നവർക്കും പാലം പണി നടക്കുന്ന സമയങ്ങളിൽ ഇവിടെ എത്താൻ പ്രത്യേക സംവിധാനം ഒരുക്കുമെന്നും പറയുന്നു. കേരള റോഡ് ഫണ്ട് ബോർഡാണ് നിർമ്മാണ മേൽനോട്ടം നിർവഹിക്കുന്നത്. 2017 ഇവിടെ പാലം നിർമ്മിക്കുവാനുള്ള ഭരണാനുമതി ലഭിച്ചത്. വിശദമായ സർവേയും മണ്ണ് പരിശോധനയും ഇതിനായി നടത്തിയിരുന്നു. പാലത്തിന്റെ ഡിസൈനും PWD തയ്യാറാക്കിയിരുന്നു. 30.2 കോടിയാണ് നിർമ്മാണ ചെലവ്. 5 സ്പാനുകളുള്ള പാലത്തിന്റെ മൊത്തം നീളം 186.10 മീറ്ററാണ്. 14 മീറ്റർ വീതിയും ഉണ്ടാകും. ഇരുവശത്തും 1.5 മുതൽ 3 മീറ്റർ വരെ ഫുട്പാത്തും ഉണ്ടാകും. കല്ലിയൂർ, വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തുകളിൽപ്പെടുന്ന വെള്ളായണി കായലിൽ ദിവസവും നൂറുകണക്കിന് സഞ്ചാരികളാണ് കാഴ്ചകൾ ആസ്വദിക്കുവാനെത്തുന്നത്. വളരെ മനോഹരമായ കായലിന്റെ സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്നവർ വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളില്ലാത്തത് കാരണം അപകടങ്ങളിൽപ്പെടുന്നതും പതിവാണ്. ആഴമേറിയ കായലിന്റെ പല ഭാഗങ്ങളിലും ചെളിക്കുണ്ടുകളിൽ അകപ്പെട്ട് നിരവധി ജീവനുകൾ ഇവിടെ പൊലിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്ര ടൂറിസം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി 800 കോടിയുടെ വികസന പദ്ധതികൾ വെള്ളായണി കായൽ ഉൾപ്പെടെയുള്ള പ്രദേശത്തിന് നടപ്പാക്കാമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനായി സർക്കാർ ഭൂമി ഏറ്റെടുത്ത് നൽകണമെന്നും പ്രസ്താവന നടത്തി. വെള്ളായണി കായൽ മുൻപുണ്ടായിരുന്നതിന്റെ ഭൂരിഭാഗവും നികത്തപ്പെടുകയോ കയ്യേറ്റം ചെയ്യപ്പെടുകയോ ഉള്ള അവസ്ഥയിലാണ്. നഗരത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാക സ്രോതസ്സാണ് ഈ കായൽ. വിഴിഞ്ഞം പദ്ധതിയുടെ ജലസേചന ആവശ്യങ്ങൾക്കും വെള്ളായണി കായൽ പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള പദ്ധതികളാണ് നടന്നു വരുന്നത്. ടൂറിസം വികസനത്തിന് അനന്ത സാധ്യതകളുള്ള ഇവിടം അതിന്റെ യഥാർത്ഥ രൂപത്തിൽ വിനിയോഗിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് വാസ്തവം. എന്തായാലും കായലിന് കുറുകെ വരുന്ന പുതിയ പാലം സഞ്ചാരികൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതിന്റെ അപ്ഡേറ്റ് വാർത്തകൾ ലഭിക്കുന്ന മുറയ്ക്ക് ഈ ചാനലിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. മറ്റൊരു വീഡിയോയിൽ thiruvananthapuram ത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം.